ഇന്ന് ഉച്ചയ്ക്ക് നല്ല നവര മീൻ കിട്ടിയായിരുന്നേ. പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും കഴുകാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഈ മീൻ പൊരിക്കുന്നതിനേക്കാളും ഇഷ്ടം എന്താണെന്ന് കറി വെച്ച് കഴിക്കാനാണ്. ഉച്ചയ്ക്ക് ഈ മീൻ കറി വെച്ച് ചോറ് കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മീൻ കറി വെക്കാൻ വേണ്ടി വെച്ചു. തോരൻ എന്തെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് പയറ് മെഴുക്ക് വരട്ടാന്ന് വെച്ചു. കുറച്ച് ദിവസം ഞാൻ പയർ ഇവിടെ വാങ്ങിയിട്ട്, അല്ലെങ്കിൽ സ്ഥിരം വാങ്ങുന്ന സാധനമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം വീണ്ടും ഞങ്ങളിത് തുടങ്ങി പയർ വാങ്ങാൻ വേണ്ടി. അങ്ങനെ പയർ മെഴുക്ക് വരട്ടാൻ വേണ്ടി എന്ന് വിചാരിച്ചു. ആ സമയമായപ്പോഴത്തേക്കും മീൻ കറി റെഡിയായി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. മീനിൽ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേക്കും നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ പൊതുവെ മെഴുക്ക് വരട്ടുമ്പോഴത്തേക്കും ആരും തേങ്ങ ഇടത്തില്ല, പക്ഷെ ഞാൻ തേങ്ങ ഇടും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും മെഴുക്ക് വരട്ടുമ്പോഴത്തേക്കും വെറും മഞ്ഞപ്പൊടിയും തേങ്ങയും ഉപ്പ് മാത്രം മതി. അങ്ങനെ പയറും റെഡിയായി. പിന്നെ കുറച്ച് ക്യാരറ്റും ഉണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റും തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല നവര മീൻ കറിയും ക്യാരറ്റും പയറും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളിയാണ്. പയറാണെങ്കിൽ നാടൻ പയറാണ്. ഈ നാടൻ പയർ നമ്മൾ ഫ്രഷോടെ തന്നെ ഈ തോരൻ വെക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ആ ചോറിൻ്റെ കൂടെ ആ പയറും എല്ലാം കൂടെ കഴിച്ചപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ വയ്ക്കുന്ന ഫുഡ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.